പുസ്തകം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഡോക്ടർ ജോൺ പുൽപ്പറമ്പിൽ സാറിൻ്റെ നവകേരള സൃഷ്ടിക്ക് ഒരു മാനേജ്മെന്റ് കൈപ്പുസ്തകം എന്ന പുസ്തകം നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ചിന്തിക്കുന്നത് ഇതിനോടകം തന്നെ എത്രയും ബഹുമാനപ്പെട്ട ബേബി സാറും ആദരണീയനായ അച്ഛനും ഗ്രന്ഥകാരനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും തന്നെ പരാമർശിച്ചു പോയിട്ടുണ്ട്. ഞാൻ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഗ്രന്ഥകാരനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് പോയിട്ടുള്ളത് കൊണ്ട് ആ ഭാഗം ഞാൻ വിടുകയാണ്. ഗ്രന്ഥത്തിൻ്റെ അവതരണത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ജോൺ സാർ തുടക്കത്തിൽ പറയുന്നുണ്ട്. എന്തിനാണ് സാർ ഈ പുസ്തകം എഴുതുക? 236 പേജുള്ള ഒരു പുസ്തകം ഇത്രയും സ്പെസിഫിക് ആയൊരു ടോപ്പിക്കിൽ സാർ എഴുതുന്നതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച്, ഉദ്ദേശത്തെക്കുറിച്ച് സാർ അതിൻ്റെ ആമുഖ ഭാഗത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: MBA കോഴ്സിൻ്റെ പ്രയോജനം, സാറിന് അതിലൂടെ ലഭിച്ച അറിവിൻ്റെ പ്രയോജനം KERALA സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് എങ്ങനെ ഉപയോഗിക്കാം, അതാണ് സാറിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ സാറിന് MBA കോഴ്സിലൂടെ അന്ന് ലഭിച്ചിട്ടുള്ള, അന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ MBA ബിരുദധാരികളായ ആളുകളുടെ എണ്ണം വളരെ കുറവുള്ള ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച അറിവിൻ്റെ പ്രയോജനം അത് ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനും പ്രവർത്തനങ്ങളുടെ മെച്ചത്തിനുമായി പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ പുസ്തകം സാർ എഴുതിയിട്ടുള്ളത്. ഇതിനെ മൂന്ന് ഭാഗങ്ങളായി സാറ് ഈ ബുക്കിനെ തിരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒന്നാമത്തെ ഭാഗം സൽഭരണ ചിന്തകളാണ്. രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ സൽഭരണം സംബന്ധിച്ച് സാറ് നടത്തുന്ന പരിശോധനകളാണ്. മൂന്നാമത് സൽഭരണം സംബന്ധിച്ച് സാറ് നേരിട്ട് നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇതിനകത്ത് ബഹുമാനപ്പെട്ട ബേബി സാറും ബഹുമാനപ്പെട്ട അച്ഛനും സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് തലം മുതൽ സംസ്ഥാന മന്ത്രിസഭ വരെയുള്ള ഓരോ ജനപ്രതിനിധികളും ഏത് രീതിയിലാണ് ജനങ്ങളുമായി ഇടപഴകേണ്ടത്, അവരുടെ വികസനത്തിന് വേണ്ടി എന്ത് പങ്കാണ് വഹിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഗ്രന്ഥത്തിലുടനീളം സാറ് പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്യൂൺ മുതൽ IASകാർ വരെയുള്ള, ചീഫ് സെക്രട്ടറി വരെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഏത് രീതിയിലാണ് നവകേരള സൃഷ്ടിയിൽ പങ്കാളികളാകേണ്ടത് എന്നും സാർ ഈ പുസ്തകത്തിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൻ്റെ വളരെ സൂക്ഷ്മമായ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഈ ബുക്ക് നിങ്ങളെല്ലാവരും വായിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിച്ചു പോകാനാണ് ഈ സമയത്ത് ശ്രമിക്കുക. ഒന്നാമതായി സാറ് പറയുന്ന ഗുണമേന്മയിലൂടെ സൽഭരണം ഉറപ്പുവരുത്താൻ സാധിക്കും എന്നാണ് ഗ്രന്ഥകാരൻ പറയുക. അത് എവിടെയെല്ലാം ഗുണമേന്മ കീപ്പ് ചെയ്യണം, സൂക്ഷിക്കണം എന്ന് സാറ് പ്രത്യേകം പറയുന്നുണ്ട്. വ്യക്തികളിൽ ഒരു ഗുണമേന്മ കണ്ടെത്താൻ സാധിക്കണം, വ്യക്തികളിലെ ഗുണമേന്മ പ്രോത്സാഹിപ്പിക്കപ്പെടണം. കാരണം നമുക്കറിയാവുന്നതുപോലെ ജനപ്രതിനിധികളെല്ലാം അവരെല്ലാവരും വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ പ്യൂൺ മുതൽ ചീഫ് സെക്രട്ടറി വരെയുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും വ്യക്തികളാണ്. അപ്പൊ വ്യക്തികളുടെ ഗുണമേന്മ, അവരുടെ ഉള്ളിലെ ആന്തരികമായ ഗുണമേന്മയ്ക്ക് ഒരു പ്രാധാന്യം നൽകണമെന്ന് സാറ് പറയുന്നു. ഉൽപ്പന്നങ്ങൾക്ക്, പ്രൊഡക്ട്സ് നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പ്രാധാന്യം നൽകപ്പെടണം. സമ്പ്രദായങ്ങൾക്ക്, സിസ്റ്റം, അതിൻ്റെ ഗുണമേന്മയെക്കുറിച്ചും സാറ് വിശദമായി ആമുഖ ഭാഗങ്ങളിലെല്ലാം പങ്കുവെക്കുന്നുണ്ട്.
പൊതുഭരണത്തിന്റെ അടിസ്ഥാന അവകാശികൾ ബേബി സാർ സൂചിപ്പിച്ചതാണ്, അത് പൗരസമൂഹം തന്നെയാണ് എന്ന് പലപ്പോഴും ഈ ബുക്കിന്റെ കവറിൽ സാർ അത് പറയുന്നുണ്ട്. പലപ്പോഴും ഇതിന്റെ ഗുണം ലഭിക്കുന്നത് ആ കാലഘട്ടത്തെ പ്രത്യേകിച്ച് പ്രതിനിധീകരിച്ച് സാറ് പറയുന്നത് IAS ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് അതിന്റെ പ്രയോജനം കൂടുതലായി ലഭിക്കുന്ന സാഹചര്യത്തിൽ പൊതുഭരണത്തിന്റെ അടിസ്ഥാന അവകാശികൾ പൗരസമൂഹമായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയും സാറ് ഈ പുസ്തകത്തിലൂടെ പൊതുസമൂഹത്തോട് പങ്കുവെക്കുന്നുണ്ട്. സർക്കാർ ഭരണ വകുപ്പുകൾ, ഇതര സ്ഥാപനങ്ങൾ എന്നിവയുടെ ദൗത്യ പ്രവർത്തന ശേഷി, അതിൻ്റെ നമ്മളതിനെ കേപ്പബിലിറ്റി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും സാർ കൃത്യമായ മാനദണ്ഡങ്ങൾ ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചു വെക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായി സാറ് പറയുന്നത് ഉന്നത അധികാരികളെന്നും ഇടത്തരം ഉദ്യോഗസ്ഥരെന്നും താഴെത്തട്ടിലെ ജീവനക്കാർ എന്നും മൂന്നായി അദ്ദേഹം ഉദ്യോഗസ്ഥരെ തരംതിരിക്കുകയാണ്. കാരണം ഈ മൂന്ന് തലങ്ങളിലും ആവശ്യമായ കൃത്യനിർവഹണ ശേഷി വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഈ മൂന്ന് വിഭാഗത്തെയും കൃത്യമായി തിരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകം പ്രത്യേകം ആവശ്യമുള്ള കാര്യ നിർവഹണ ശേഷിയെക്കുറിച്ച്, കൃത്യനിർവഹണ ശേഷിയെക്കുറിച്ചാണ് സാർ ആ ബുക്കിൽ പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ സൽഭരണത്തിനും നവകേരള സൃഷ്ടിക്കും ഏറ്റവും അത്യാവശ്യമായി ഈ ബുക്കിന്റെ അടിസ്ഥാനമായി സാർ പറയുന്നത് മൂല്യബോധത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും മൂല്യബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വിലപിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ മൂല്യശോഷണത്തെക്കുറിച്ചെല്ലാം ചർച്ചകൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഗ്രന്ഥകാരന്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് മൂല്യബോധമുള്ളൊരു സമൂഹം ഉയർന്നു വരണമെന്നുള്ളതാണ്. അതിന് ബേബി സാറ് സൂചിപ്പിച്ചതുപോലെ ശ്രീബുദ്ധന്റെ കാഴ്ചപ്പാടാണ് അദ്ദേഹം പറയുക. 8 കാര്യങ്ങൾ, അതായത് മൂല്യബോധം എന്ന് പറയുന്നിടത്തെല്ലാം നേരായ എന്നുള്ള, നേരായ ലക്ഷ്യം, നേരായ കാഴ്ചപ്പാട്, നേരായ സംസാരം, നേരായ പ്രവൃത്തി, നേരായ ജീവിതമാർഗം, നേരായ പ്രയത്നം, നേരായ മനസാന്നിധ്യം, നേരായ ശ്രദ്ധ, ഇത്രയും കാര്യങ്ങളുടെ ഒരു ആകെ തുകയെ മൂല്യബോധം എന്ന് വിശേഷിപ്പിക്കുവാനാണ് ബഹുമാനപ്പെട്ട ജോൺ പുൽപ്പറമ്പിൽ സാറ് ഈ പുസ്തകത്തിലൂടെ ശ്രമിക്കുന്നത്. സൽഭരണത്തിന് ആവശ്യമായ സൂചികകൾ, അത്തരത്തിൽ കൃത്യമായി സൂചികകളൊക്കെ പറയുവാൻ പലപ്പോഴും ധൈര്യം കാണിക്കുക എന്നുള്ളത് വളരെ വിരളമായി നമ്മൾ കാണുന്നതാണ്. പക്ഷെ കൃത്യമായ സൂചികകൾ സാർ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അധികാരം കൈയാളുന്ന രാഷ്ട്രീയ നേതാക്കളിലും ഉന്നത സ്ഥാനികളിലും അവശ്യം ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ചല്ല സാറ് പറയുക, അവശ്യം ഉണ്ടായിരിക്കണമെന്ന് പൊതുജനങ്ങൾ എന്താഗ്രഹിക്കുന്നു എന്ന് കൃത്യമായിട്ട് ജനങ്ങളുടെ പ്രതിനിധിയായി, സമൂഹത്തിന്റെ പ്രതിനിധിയായി സാറ് ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. നീതിനിഷ്ഠയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയ സ്ഥാനികളിലെ നീതിനിഷ്ഠയെക്കുറിച്ച് മാത്രമല്ല, ഉദ്യോഗസ്ഥരിലെ നീതിനിഷ്ഠയെക്കുറിച്ചും കൃത്യമായി സാറ് പരാമർശിച്ച് കടന്നു പോകുന്നുണ്ട്. മേലധികാരികൾ ഉണ്ടാകേണ്ട നേതൃഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുക യഥാ രാജ തഥാ പ്രജ എന്നുള്ള രാജകാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നെന്ന് സാറ് തന്നെ പറയുന്ന, എന്നാൽ ഇപ്പോഴും പ്രസക്തമാണെന്ന് പറയുന്ന യഥാ രാജ തഥാ പ്രജ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റാണ് സാറ് പറയുക. അപ്പൊ എവിടെയാണോ നേതൃത്വം അവിടെ ആയിരിക്കും അവരുടെ പ്രജകളും, നേതൃത്വം എന്തായിരിക്കുന്നോ അതായിരിക്കും ആ സമൂഹവും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
സൽഭരണത്തിനാവശ്യമായ കൂട്ടായ്മയെക്കുറിച്ച് അതും ചെയർമാൻ പങ്കുവെച്ചു പോയതാണ്. കൂട്ടായ്മ എന്ന വാക്ക് സാറ് പറഞ്ഞു പോയതാണ്. അപ്പൊ ഏതെല്ലാം രീതിയിലുള്ള കൂട്ടായ്മ എവിടെയെല്ലാം സംഘടിപ്പിക്കപ്പെടാമോ അതെല്ലാം ഈ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് KERALA ത്തിന്റെ നവനിർമ്മിതിക്ക് അത് പ്രയോജനപ്പെടണം എന്ന് സാർ ആഗ്രഹിക്കുമ്പോൾ തന്നെ വിഘടിത ഗ്രൂപ്പുകളെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സാർ ഉദാഹരണ സഹിതം പറയുവാനും മടി കാണിക്കുന്നില്ല. ഉൽപാദനക്ഷമതയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പാഴ്ചെലവുകൾ എപ്രകാരം ഒഴിവാക്കാം, സൽഭരണത്തിന് വേണ്ടി എങ്ങനെ കൂടുതൽ ഉൽപാദനക്ഷമത എങ്ങനെ കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ തന്നെ പാഴ്ചെലവുകൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് ഗ്രന്ഥത്തിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അധികാര ദുർവിനിയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഗ്രന്ഥകാരൻ അവിടെ പറഞ്ഞു വെക്കുക, പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ചും വായു, ജലം, മണ്ണ് മലിനമാകുന്നതിനെക്കുറിച്ച് നമ്മളെല്ലാവരും ചർച്ച ചെയ്യും. പക്ഷെ അധികാര ദുർവിനിയോഗം കൊണ്ട് ആന്തരിക പരിസ്ഥിതി മലിനപ്പെടുന്നതിനെക്കുറിച്ച് ആരും അത്രമേൽ ഉത്കണ്ഠാകുലരല്ല എന്ന് സാറ് പറഞ്ഞു വെക്കുകയാണ്. 1956 ഐക്യ KERALA രൂപീകരിക്കപ്പെട്ടത് മുതൽ EMS Namboodiripad മുതൽ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വരെയുള്ളവരുടെ കാലഘട്ടങ്ങളിൽ KERALA എന്താകണമായിരുന്നു എന്നും KERALA ആ കാലഘട്ടങ്ങളിൽ എന്തായി എന്നും കൃത്യമായ വിശകലനവും അവലോകനവും ഗ്രന്ഥകാരൻ നടത്തി പോകുന്നുണ്ട്. ദുരന്ത നിവാരണ ശേഷി ഒരു സർക്കാരിന്റെ പ്രധാന ഗുണങ്ങളിൽ ഒന്നായി ഉയർന്നു വരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അത് ഈ സമീപകാലങ്ങളിലെല്ലാം അതിന് ആനുകാലികമായ സംഭവങ്ങൾ നമുക്ക് ചേർത്ത് വയ്ക്കാൻ സാധിക്കും. നിപ്പയും ഓഖിയും പ്രളയവും കോവിഡും എല്ലാം കടന്നു പോയപ്പോഴും ശക്തമായി അതിനെ നേരിട്ട ഒരു ഭരണ സംവിധാനമാണ് വീണ്ടും KERALA ത്തിൽ ഭരണത്തിലേക്ക് തിരിച്ചു വന്നത് എന്നും ആ ഘട്ടത്തിൽ നമ്മൾ കണ്ടുപോകേണ്ടതായിട്ടുണ്ട്. KERALA ഭരണത്തിന്റെ ജീർണത എന്നൊരു അധ്യായം കാണുമ്പോൾ നമുക്ക് ആ ഹെഡിങ്ങിൽ അല്പം വിഷമം, തലക്കെട്ടിൽ അല്പം ബുദ്ധിമുട്ട് തോന്നാമെങ്കിലും അതിന്റെ താഴോട്ട് സാറ് പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ജീർണത എങ്ങനെ വരാതിരിക്കാം, അല്ലെങ്കിൽ ഒരു ജീർണത ഭരണത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഗ്രന്ഥകാരൻ ആ ഭാഗത്ത് പരാമർശിച്ചു പോകുന്നത്. സൽഭരണത്തിന് വേണ്ടി ഒരു സ്ഥാപനം പിറവിയെടുത്തതിൽ അദ്ദേഹം അതിയായ സന്തോഷം രൂപപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സാറിൽ അച്ഛനെ സൂചിപ്പിച്ചതുപോലെ Institute of Management in Government IMGയെ കുറിച്ചാണ് അദ്ദേഹം ആ പ്രത്യാശയും പ്രതീക്ഷയും അവിടുത്തെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളുമെല്ലാം ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗങ്ങളിൽ ഉൾപ്പെടെ പങ്കുവെച്ചു പോകുന്നുണ്ട്. സ്വന്തം തൊഴിലിടത്തിൽ അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ കൂടുതലായും പറയുന്നത് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. ഇന്ന് നമുക്കത് വളരെ സുപരിചിതമായ ഒരു കോൺസെപ്റ്റാണ്. ക്വാളിറ്റി സർക്കിൾ എന്ന് പറയുമ്പോഴും TQM എന്ന് പറയുമ്പോഴും ഇന്ന് അതിനകത്ത് പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. പക്ഷെ ആ കാലഘട്ടങ്ങളിൽ 1991 പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സാറ് നടത്തിയ അന്വേഷണങ്ങളിൽ ക്വാളിറ്റി സർക്കിൾ രൂപീകരിച്ചുകൊണ്ട് കൊല്ലം സിവിൽ സ്റ്റേഷനകത്ത് കൊല്ലം ജില്ലയുടെ അന്നത്തെ കളക്ടറുടെ നിർദ്ദേശാനുസരണം അദ്ദേഹം രൂപീകരിച്ച ക്വാളിറ്റി സർക്കിൾ 2 മാസം കൊണ്ട് തീർപ്പ് കൽപ്പിച്ചിരുന്ന ഫയലുകളിൽ ശരാശരി 2 ആഴ്ച കൊണ്ട് തീർപ്പ് കൽപ്പിക്കാവുന്ന അവസ്ഥയിലേക്ക് ആ ഒരു ജില്ലയുടെ ഭരണ സംവിധാനത്തെ മാറ്റുവാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ വിജയത്തിന്റെ കഥ ഗ്രന്ഥകാരൻ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ MUVATTUPUZHA റവന്യൂ ഡിവിഷൻ ഓഫീസിൽ, RDO ഓഫീസിലും MUVATTUPUZHA താലൂക്ക് ഓഫീസിലും പെരുമ്പാവൂർ താലൂക്ക് ഓഫീസിലും കോതമംഗലം താലൂക്ക് ഓഫീസിലും ഇത്തരത്തിലുള്ള ക്വാളിറ്റി സർക്കിളുകൾ രൂപീകരിക്കുവാൻ ഗ്രന്ഥകാരന് മുൻകൈ എടുക്കുവാനും ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അതിൻ്റെ ഫലമായി പെരുമ്പാവൂർ താലൂക്ക് ഓഫീസിൽ 25 വർഷത്തോളമായി കെട്ടിക്കിടന്ന ഒരുപാട് പഴയ കടലാസുകൾ എന്നാണ് അദ്ദേഹം അതിനെ പറയുക, പഴയ കടലാസുകൾ നീക്കം ചെയ്യുവാൻ സാധിച്ചു എന്ന് അദ്ദേഹം പറയാണ്. 25 ടണ്ണോളം വരുന്ന പഴയ കടലാസുകൾ നീക്കം ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുക, MUVATTUPUZHA RDO ഓഫീസിൽ ഉൾപ്പെടെ എൻക്വയറി കൗണ്ടറുകൾ സ്ഥാപിച്ചു. ഇന്നിപ്പോൾ നമുക്ക് സുപരിചിതമാണ്, എവിടെ ചെന്നാലും ഒരു എൻക്വയറി കൗണ്ടറും റിസപ്ഷനും എല്ലാം ഉണ്ടാകും. 1991 കാലഘട്ടങ്ങളിൽ സർക്കാർ ഓഫീസുകളിൽ പ്രത്യേകിച്ചും ഒരു എൻക്വയറി കൗണ്ടർ അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിനും അപ്പുറത്താണ്. ആ സമയത്ത് അദ്ദേഹം അവിടെ ചെയ്തത് ഒരു സീനിയർ ഓഫീസറെയും ഒരു ജൂനിയർ ഓഫീസറെയും വെച്ചുകൊണ്ട് എൻക്വയറി കൗണ്ടറുകൾ സ്ഥാപിച്ചു. അവിടെ വരുന്ന ആളുകളുടെ പൊതുജനത്തിന്റെ പരാതി കേൾക്കുവാൻ സീനിയർ ഓഫീസർ കേട്ടതിന് ശേഷം ജൂനിയർ ഓഫീസർ അകത്ത് പോയി ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്ന് ആ ഫയൽ കൊണ്ടുവരികയും അതിന് അപ്പോൾ തന്നെ തീർപ്പ് കൽപ്പിക്കുകയും അതിന് സാധിക്കാത്ത ഫയലുകളിൽ അദ്ദേഹത്തിന് ഒരു ഡേറ്റ് പറഞ്ഞ് ടോക്കൺ കൊടുത്തു വിടുകയും ചെയ്യുന്ന ഒരു സംവിധാനം. അത് ഇന്നൊരു പക്ഷെ നമുക്ക് പുതുമ തോന്നിയില്ലെങ്കിലും തീർച്ചയായും ആ കാലഘട്ടത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച ഒരു എൻക്വയറി കൗണ്ടറായിരുന്നു ആ കാലഘട്ടങ്ങളിൽ ഗവൺമെന്റ് ഓഫീസുകളിൽ സ്ഥാപിക്കപ്പെട്ടത്. ഇപ്പോൾ നമുക്ക് തൊട്ടറിയാവുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള ഓഫീസുകളുടെ പേരുകളാണ് പരാമർശിച്ചു പോയത്. MUVATTUPUZHA RDO office, അതുപോലെ MUVATTUPUZHA taluk office, Perumbavoor taluk office, Kothamangalam taluk ഓഫീസുകളെല്ലാം. അപ്പൊ ഇതെല്ലാം കൃത്യമായി പ്രായോഗികമായി അദ്ദേഹത്തിന് നടപ്പാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അദ്ദേഹം ഈ ബുക്കിൽ പരാമർശിച്ചു പോയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞു കൃത്യമായി നട്ടെല്ല് വളയ്ക്കാതെ നിലപാടെടുത്ത ഒരു വ്യക്തിത്വം എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതും ഈ ബുക്കിന്റെ കവറിൽ തന്നെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. ഭരണ സംവിധാനത്തിൽ രാഷ്ട്രീയ തലത്തിൽ ഒരു തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഗുണം മുഴുവൻ ലഭിക്കുക IAS ഓഫീസർക്കും അല്ലെങ്കിൽ IPS ഓഫീസർക്കും എന്ന രീതിയിൽ, ആ ഓഫീസേഴ്സിന് എന്ന രീതിയിൽ എടുക്കുന്ന തീരുമാനങ്ങളായിരുന്നു ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതെന്ന് തുറന്നു പറയുവാനും അദ്ദേഹം മടി കാണിച്ചിട്ടില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ തീവ്രതയും വ്യക്തതയുമാണ് കാണിക്കുന്നത്. പുസ്തകം ഏറ്റവും ലളിതമായി ഹ്രസ്വമായി അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. മീറ്റിംഗ് ഒരുപാട് നീണ്ടുപോയതുകൊണ്ടാണ്, ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പരാമർശിക്കാതെ പോയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിങ്ങളെ സംബന്ധിച്ച് ബുക്ക് വായിക്കുവാൻ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ. ഇനി അതിനകത്ത് എന്ത് എന്ത് എന്ന തോന്നൽ നിങ്ങൾ ഉണ്ടാകുവാനും ആ ബുക്ക് വായിക്കുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു വാൽക്കഷ്ണം പോലെ പറയാനുള്ളത്, ഭരണ സംവിധാനത്തെക്കുറിച്ചായതുകൊണ്ട് ഏറ്റവും നന്നായി വായിക്കുന്ന രാഷ്ട്രീയക്കാർ എന്ന് നമുക്ക് വിലയിരുത്താവുന്ന ഈ മുൻ MLA M സ്വരാജിനെ പോലെ, ഇപ്പോഴത്തെ MLA ശബരിനാഥിനെ പോലുള്ള ആളുകൾ നിയമസഭാ ലൈബ്രറി കൗൺസിലിന്റെ ഒരുപാട് പുസ്തക സംവാദങ്ങളിൽ പങ്കെടുക്കുന്നത് അടുത്ത നാളുകളിൽ ശ്രദ്ധിക്കപ്പെടുകയും അത് ഓൺലൈനിലായി ഒരുപാട് വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിന്റെ അടുത്ത ഒരു ഘട്ടം എന്ന രീതിയിൽ അത്തരത്തിലുള്ള സംവാദങ്ങൾ നടത്തപ്പെടുന്നത് ഈ പുസ്തകം കൂടുതൽ ആളുകളിലേക്ക്, തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയം കൈയാളുന്ന ആളുകളിലേക്ക് എത്തപ്പെടേണ്ടതാണ്, ഭരണനിർവഹണം നടത്തുന്ന ആളുകളിലേക്ക് എത്തിപ്പെടേണ്ടതാണ്.
അതോടൊപ്പം തന്നെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന VP Joy sir, അദ്ദേഹം ഒരു MBA ബിരുദധാരിയാണ്. അപ്പം അത്തരത്തിലുള്ള റിട്ടയേർഡ് ആയിട്ടുള്ള നിലവിലുള്ള IAS officers, management തലങ്ങളിൽ അറിവുള്ള ഉദ്യോഗസ്ഥരിലേക്ക് ഇത് എത്തിപ്പെടേണ്ടതാണ്. അവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കോൺക്ലേവുകളും പുസ്തക സംവാദങ്ങളും ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് നടത്തപ്പെടുമെന്ന പ്രതീക്ഷയോടുകൂടി ഏറ്റവും ഹ്രസ്വമായ ഈ പുസ്തക അവതരണം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.